ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കോളിഫ്ലവർ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് കോളിഫ്ലവർ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. കോളിഫ്ലവർ ചെറുതാക്കി അരിയട്ടെ. കോളിഫ്ലവർ നമ്മളിങ്ങനെ ചെറുതാക്കി അരിയട്ടെ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് കലക്കിയിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടേക്കുക. അല്ലെങ്കിൽ വെള്ളത്തിൽ തിളപ്പിച്ചാൽ മതി. തിളച്ച വെള്ളത്തിൽ ഇട്ട് ഊറ്റിയാൽ മതി. അതിനെന്താ പുഴുക്കളോ എന്തെങ്കിലും, ഇതിൽ പുഴുക്കളുണ്ടാവും. ഇതിൻ്റെ ഇടയിലൊക്കെ വെളുത്ത പുഴുക്കളുണ്ടാവും. അപ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചെറുങ്ങനെ തിളച്ചായിട്ടൊന്ന് ഊറ്റുക. ഞാൻ ഫുള്ള് ഇതാക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ എന്താ ചിരണ്ടടുക്കുമ്പോൾ കേട്ടോ, പിന്നെ തിളപ്പിച്ച വെള്ളത്തിട്ട് നല്ലോണം ഉപ്പിട്ടിട്ട് തിളപ്പിച്ച, എന്നിട്ട് ആ ഊറ്റിയിട്ട് ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ സ്കൂൾക്കുള്ള ചോറ് ഊറ്റുകയാണ്. ചോറാണ് റേഷൻ പീടികത്തെ അരിയാണ്. പെട്ടെന്ന് തിളച്ചാൽ വീണ അരിയാണ്. നമ്മൾ തിളപ്പിച്ച് നല്ല തിളച്ചിട്ടോ, തിളച്ചത് ഇതിലേക്കിട്ട് ഊറ്റി. ഞാൻ തിളച്ച വെള്ളം പിന്നെ തിളച്ചിട്ട് അതിൻ്റെ വെള്ളത്തിന് കളറുണ്ടല്ലേ, നല്ല കഴുകിയിട്ട് തിളച്ച വെള്ളത്തായിട്ട് ഇച്ചേക്ക് കളറാണ്, വളരെ കളറുണ്ടല്ലേ. ആ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചത്ത് പോയിക്കോളും. ഇനി ഇത് കടുകും കരിവേപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ ഇടണേക്ക് തേങ്ങ ചേർത്തിട്ട് കേട്ടോ. നമ്മളിത് ഇനി കോളിഫ്ലവർ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിന് ചൂടാട്ടിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ വാർന്നിട്ട് കടുകും കറിവേപ്പിൻ്റെ ഇടട്ടെ കേട്ടോ. അതിലേക്ക് ചട്ടിയിലിട്ട് ഉപ്പ് ലേശം ഇട്ടിട്ട് നന്നാക്കി ഇളക്കി കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ കറി വെക്കണാട്ടിൽ രസം ഉപ്പേരി വെച്ചാൽ. തേങ്ങയൊക്കെ ഇട്ടാണ്, പച്ചമുളക് കീറിയിട്ട് തേങ്ങ ഇട്ട് ഇനി ലേശം ഒരു കാ സ്പൂൺ ഒരു മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി അത് മതി നമുക്ക്. ഭക്ഷണത്തിലൊക്കെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ല, എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോവാനൊക്കെ മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ലതാണ്. ഏത് ഭക്ഷണത്തേക്ക് ചിലരാണ് എല്ലാത്തിനും മഞ്ഞൾപ്പൊടി ഇടും. മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ലതാണ്. മഞ്ഞൾപ്പൊടി വിഷം ഇറങ്ങി പോണ സാധനമാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. ഭക്ഷണത്തിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവും. ഇത് ഞാൻ തിളപ്പിച്ച് ഊറ്റിയതാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലിട്ട് നന്നാക്കി തിളപ്പിച്ച് ഇതിന് കുറച്ച് വെന്താൽ മതിയാവും. തിളച്ച് കുറച്ച് വെന്തുണ്ടാവും. തിളച്ച വെള്ളത്തിൽ കുറച്ച് വെന്തതല്ലേ. ഇനി ഇത് ആവി കിടന്ന് ഒരടുപ്പത്ത് മൂടി വെക്കട്ടെ. എന്നിട്ടിത് ഈ വേവട്ടെ കുറച്ച് കഴിഞ്ഞിട്ട്.
ഇതൊക്കെ കുക ഇട്ടത്, കുക കുഴിച്ചിട്ടുണ്ടാക്കിയ പറിച്ചത് ആദ്യമായിട്ട് ഇട്ടാട്ടെ എനിക്കിത്ര കുക. ഇത് ഏകദേശമൊക്കെ ഒരു വേവായി കൊണ്ടിരിക്കണ. ഇത് കാപ്പോരും അത് വെന്ത് കിടല്ലേ കാപ്പൂരൊക്കെ അരക്കും അരക്കും വെന്ത് കേട്ടോ. തിളച്ച് നല്ലോണം വെട്ടി തിളച്ചിട്ടേ ഉള്ളൂ. അതൊന്ന് വേവണല്ലോ. ഉണ്ടോ, കുറച്ചൊക്കെ ചാമ്പി നമുക്കുണ്ട്. ചാമ്പി എന്ന് പറഞ്ഞാൽ അടിക്കിങ്ങനെ ഏതായാലും ചിലതൊക്കെ വേവാണ്ട് കുറച്ചുകൂടി ഒന്ന് വേവട്ടെ. അങ്ങനെ നമ്മൾ കോളിഫ്ലവർ റെഡി ആയിട്ട് ഉപ്പേരി കോളിഫ്ലവർ നമ്മൾ പാത്രത്തിൽ ആക്കുക. നല്ല സ്മെല്ല്, ആഹാ, നല്ല. ഒന്ന് അടച്ചാട്ടട്ടെ, ഇനി ചോറെടുക്കട്ടെ. ചോറ് പാത്രത്തിൽ ചോറിട്ട് കോളിഫ്ലവർ ഉപ്പേരി. പുളി ഇടണോ? ഓർക്കാ പുളി. ചോറ് കുറച്ച് ഉപ്പേരി തോന്നിയിട്ടത്. അങ്ങനെ ഇന്നത്തെ സ്കൂൾ കൊണ്ടാവാനുള്ള ലഞ്ച് ബോക്സ് തയ്യാറായിട്ടോ. ഓക്കേ.